C P I മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിലെത്തുമെന്നുള്ള ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. C P I മന്ത്രിമാർ ഇപ്പോൾ അനുനയത്തിന് ആ, അ- അനുനയം അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സി പി എം വഴങ്ങിയത് കൊണ്ട് തന്നെ സി പി I മന്ത്രിമാർ ഇന്നത്തെ മൂന്നരയ്ക്ക് നടക്കാനിരിക്കുന്ന മന്ത്രിസഭാ യോഗത്തിനെത്തും. നാല് മന്ത്രിമാരും എത്തും. ഇന്ന് തീരുമാനമുണ്ടായില്ലെങ്കിൽ മന്ത്രിസഭായോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനമായിരുന്നു. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ യോഗത്തിനെത്തും, മന്ത്രിസഭാ യോഗത്തിനെത്തുമെന്ന് ഉറപ്പിക്കുകയാണ്. എന്താണ് വിവരങ്ങൾ?
സ്മൃതി, C P I മന്ത്രിമാർ ഇന്ന് മൂന്ന് മുപ്പതിന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നു.
C P I മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിലെത്തുമെന്നുള്ള തീരുമാനമായിരിക്കുന്നു.
അവൈലബിൾ സെക്രട്ടറി.
സി പി ഐ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സി പി എം വഴങ്ങിയതോടുകൂടിയാണ്. ഇപ്പോൾ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ ആ തീരുമാനമെടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ആ, മഞ്ഞുരുകുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, മുന്നണി ആ, വീണ്ടും ശക്തമാകുന്നു. അതായത് ഇടത് നയത്തിലുറച്ച് ldf എന്ന് ഇനി പറയുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. സജീഷ്, ഇപ്പോൾ സി പി ഐക്ക് വഴങ്ങിയാണ് സി പി എം ചെയ്തിരിക്കുന്നത്. അതിനപ്പുറം ഇടത് നയത്തിലേക്ക് സി പി എമ്മിനെ എത്തിക്കാൻ സി പി ഐക്ക് സാധിച്ചിരിക്കുന്നു. ഇതൊക്കെ തന്നെയും ചരിത്രത്തിൽ എഴുതപ്പെടുന്ന ഒരു ദിവസമായി മാറുകയാണ്. മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാൻ സി പി ഐ മന്ത്രിമാർ തീരുമാനിക്കുന്നു. വിശദാംശങ്ങൾ.
സ്മൃതി, തീർച്ചയായിട്ടും ആ, നമുക്കറിയാം, ഒരു നാല് ദിവസം മുമ്പുള്ള സി പി ഐയുടെ അവസ്ഥ നമുക്കൊന്ന് നോക്കാം. നാല് ദിവസം മുമ്പ് ആ, പാർട്ടിക്ക് നൽകിയ എല്ലാ ഉറപ്പുകളും ലംഘിച്ചുകൊണ്ട് pmshri പദ്ധതിയിൽ ആ, സർക്കാരും സി പി ഐയും ഒപ്പുവെച്ചപ്പോൾ തീർത്തും നിസ്സഹായമായ അവസ്ഥയിലായിരുന്നു സി പി ഐ ഉണ്ടായിരുന്നത്. അതിനാണ് ഇപ്പോൾ ആ, ദിവസങ്ങൾക്കുള്ളിൽ കടുത്ത ഒരു തീരുമാനത്തിലൂടെ സി പി ഐ മറുപടി നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും സി പി ഐയുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ വിജയം എന്ന് തന്നെ ഇത് പറയേണ്ടി വരും. അതും ആ മുന്നണിയിലെ ആ, വലിയേട്ടൻ ലേബലിൽ തുടർന്ന സി പി എമ്മിനെ മുട്ടുകുത്തിച്ചുകൊണ്ടുള്ള ഈ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ സി പി ഐ കഴിഞ്ഞു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം ആ, മനസ്സിലാക്കി തരുന്നത്. ഏതായാലും മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ പങ്കെടുത്തേക്കും, സി പി ഐ മന്ത്രിമാർ പങ്കെടുത്തേക്കും എന്ന നിർണായകമായ ഒരു തീരുമാനം ഇപ്പോൾ ആ, പുറത്തു വരുന്നുണ്ട്. സി പി ഐ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ ഭാഗികമായെങ്കിലും സി പി എം അംഗീകരിച്ചിട്ടുണ്ട്. ഇത് ഇനി അറിയാനുള്ളത് pmshri കരാർ മരവിപ്പിക്കണമെന്ന് കേന്ദ്രത്തിന് കത്തയക്കുമോ അതോ ഇളവ് ആ, വരുത്തണമെന്ന രീതിയിലായിരിക്കുമോ ആ കത്തയക്കുന്നതാണ്. ഇളവ് വരുത്തണം എന്ന രീതിയിലാണ് കത്തയക്കുന്നതെങ്കിൽ അതിനോട് സി പി ഐ എത്രത്തോളം അനുകൂലമായി പ്രതികരിക്കുമെന്ന് അറി- അറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ സി പി ഐ സംബന്ധിച്ചിടത്തോളം ഇത് നിർണായകമായ ഒരു വിജയമാണ്. ആ വിജയത്തിന്റെ ബാക്കി പത്രം എന്ന രീതിയിൽ തന്നെയാണ് ആ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ട എന്ന കടുത്ത തീരുമാനത്തിൽ നിന്ന് അവർ പുറകോട്ട് പോകുന്നത്. സി പി ഐയുടെ അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം ഒരു മണിക്ക് ചേരുന്നുണ്ട്. ഓൺലൈനായിട്ട്, അതായത് ജില്ലയ്ക്ക് ആ, തിരുവനന്തപുരത്തിന് പുറത്തുള്ള ആളുകൾ ഓൺലൈനായിട്ട് പങ്കെടുക്കുന്ന മുഴുവൻ ആ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും ആ, പങ്കെടുപ്പിച്ചുള്ള നിർണായകമായ യോഗമാണ്. ഈ യോഗത്തിലായിരിക്കും സി പി എമ്മിന്റെ തീരുമാനങ്ങൾ സി പി ഐ നേതൃത്വം യോഗത്തിൽ അറിയിക്കുക. അതിനുശേഷം സെക്രട്ടേറിയറ്റ് യോഗം ഇത് സംബന്ധിച്ച് അന്തിമ ഒരു തീരുമാനം കൈക്കൊള്ളും. ഏതായാലും ആ, ഒരു രാഷ്ട്രീയ വിജയം ഉണ്ടായ എന്ന് സി പി ഐ നേതൃത്വത്തിന്റെ വിലയിരുത്തലുണ്ട്. നേതാക്കളുടെ ആ, ശരീരഭാഷ അത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എം എൻ സ്മാരകത്തിലേക്ക് എത്തിയ എല്ലാ നേതാക്കളും പോസിറ്റീവായിട്ടാണ് ഈ ചർച്ചകളെ കാണുന്നതെന്ന് പ്രതികരിച്ചിരുന്നു. ആ, വൈകിട്ട് ആ, മൂന്നരയ്ക്ക് ശേഷം നടക്കുന്ന ക്യാബിനറ്റ് യോഗത്തിൽ മ- പങ്കെടുക്കാം എന്നൊരു ഏകദേശ ധാരണയിലേക്ക് സി പി ഐ നേതൃത്വം എത്തിയിട്ടുണ്ട്.
ശരി, സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. റഹീസ് റഷീദിലേക്ക്. റഹീസ്, ഇപ്പോൾ അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ തന്നെയല്ലേ ഈ തീരുമാനം വന്നിരിക്കുന്നത്? മൂന്നരയ്ക്ക് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിലേക്ക് നാല് സി പി ഐ മന്ത്രിമാരും എത്തും.
ആ സ്മൃതി, അതായത് ഇടതുമുന്നണിയിൽ ഉണ്ടായ വലിയൊരു പ്രശ്നത്തിന് അവസാനമായിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. സി പി I എടുത്ത ഏറ്റവും കടുത്ത ഒരു തീരുമാനമായിരുന്നു മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നത്. ഇപ്പോൾ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിലെടുത്തിരിക്കുന്ന തീരുമാനം സി പി ഐയുടെ നാല് മന്ത്രിമാരും നേരത്തെ നിശ്ചയിച്ച തീരുമാനം മാറ്റി മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുക എന്നതാണ്. പി പ്രസാദും കെ രാജനും ജെ ആർ ജി ആർ അനിലും ഒപ്പം ജെ ചിഞ്ചുറാണിയും മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കും. അതായത് സി പി ഐ എം മുന്നോട്ട് വെച്ച ഒത്തുതീർപ്പ് ഫോർമുലയോട് പോസിറ്റീവായാണ് സി പി ഐ നേതൃത്വം പ്രതികരിക്കുന്നത്. നേരത്തെ തന്നെ അവർ വളരെ പോസിറ്റീവായ അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അംഗീകരിക്കുന്ന ഒരു തീരുമാനമാണ് സി പി ഐ എമ്മിൻ്റെ ഭാഗത്തു നിന്ന് വന്നത്. അതുകൊണ്ട് അത് നല്ലത് എന്നൊരു വിലയിരുത്തലായിരുന്നു അവൈലബിൾ സെക്രട്ടേറിയറ്റിലുണ്ടായത്. അതിനുശേഷം നടന്ന തുടർ ചർച്ചകളിലാണ് നേരത്തെ നിശ്ചയിച്ച തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ കാരണം അവർ ഉന്നയിച്ച ആവശ്യങ്ങൾ സി പി ഐ എം അംഗീകരിച്ച പശ്ചാത്തലത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാം എന്ന തീരുമാനത്തിലേക്ക് അവൈലബിൾ സെക്രട്ടേറിയറ്റ് എത്തിയത്. ഒരു മണിക്ക് സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇതുവരെയുള്ള ചർച്ചകളുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കും. ഒരു മണിക്ക് ചേരുന്ന സെക്രട്ടേറിയറ്റ് എന്ന് പറയുമ്പോൾ അത് പൂർണ്ണ സെക്രട്ടേറിയറ്റ് എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നിലവിലുള്ള അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട സി പി ഐ എമ്മിൻ്റെ രണ്ട് സെക്രട്ടറി, രണ്ട് അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, നാല് മന്ത്രിമാർ, ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ ഈ സെക്രട്ടേറിയറ്റിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് അവൈലബിൾ സെക്രട്ടേറിയറ്റിലെടുത്ത തീരുമാനം അതേപടി നടപ്പിലാകാനായിരിക്കും സാധ്യത. അതിൽ മറ്റത്ഭുതങ്ങളൊന്നും സംഭവിക്കാൻ ഒരു സാധ്യതയുമില്ല. അതായത് ഒരാഴ്ചയായി ഉരുണ്ടുകൂടിയിരുന്ന വലിയൊരു പ്രശ്നത്തിന് സമാപനമാകുന്നു. സി പി ഐ മന്ത്രിമാർ പതിവ് പോലെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നു. പി എം ശ്രീ കരാറിൽ ഒപ്പിട്ട തീരുമാനത്തിൽ നിന്ന് സർക്കാർ ധാരണ നിലവിൽ മരവിപ്പിക്കുകയും പിന്നീടത് എന്നേക്കുമായി ആ ധാരണാപത്രം തന്നെ ഇല്ലാതാവുകയും ചെയ്യുന്നു എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. സി പി ഐ അതിനെ പൂർണ്ണമായും പോസിറ്റീവായി എടുക്കുകയാണ്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതോടെ വലിയൊരു പ്രശ്നത്തിന് അയവ് വരികയാണ്. സി പി ഐ ഇന്ന് ചേർന്ന ആ യോഗത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വേണ്ട എന്ന് അവർ തുടക്കം മുതൽ തീരുമാനിച്ചിരുന്നു. ഇന്നലെ എം എ ബേബി വിളിച്ചപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. അതനുസരിച്ച് സി പി ഐ എം വിലയിരുത്തിയത് സി പി ഐ ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. സി പി ഐ എം വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ മുന്നണിയെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കും, സർക്കാരിൻ്റെ പ്രതിച്ഛായയെ തന്നെ അത് ബാധിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം ഒരു മൂന്നോ നാലോ ദിവസത്തിനകം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനിടയിൽ വലിയൊരു പ്രതിസന്ധി ഈ വിഷയത്തിൽ ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞ് എം എ ബേബിയുടെ കൂടി ഇടപെടലിൽ മുഖ്യമന്ത്രി വഴങ്ങുകയായിരുന്നു. അത് സി പി ഐ നേതാക്കളെ അറിയിക്കുകയായിരുന്നു. കേന്ദ്രത്തിന് നിലവിൽ മരവിപ്പിക്കാൻ തീരുമാനിച്ച തീരുമാനം കേന്ദ്രത്തിന് കത്തായി അയക്കണം എന്നതാണ് സി പി ഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ വി ശിവൻകുട്ടിയോ മാധ്യമങ്ങളെ കണ്ട് ധാരണ ധാരണാപത്രം മരവിപ്പിക്കാൻ തീരുമാനിച്ച വിവരം അറിയിക്കണം എന്ന കാര്യം കൂടി സി പി ഐ അറിയിച്ചിട്ടുണ്ട്.
ഇക്കാര്യത്തിൽ കൂടി ഒരു പോസിറ്റീവായ സമീപനം സി പി I എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് അവർ വിചാരിക്കുന്നു. അതല്ലാതെ രണ്ട് പാർട്ടികൾ തമ്മിൽ, രണ്ട് നേതൃത്വങ്ങൾ, രണ്ട് നേതാക്കൾ തമ്മിൽ ഒരു ധാരണയിലെത്തിയിട്ട് സി പി ഐയെ സംബന്ധിച്ച് സി പി I എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നു, സി പി I വഴങ്ങി എന്ന തോന്നലുണ്ടാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കുക, തീരുമാനം മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തെ അറിയിക്കുക എന്നത് സി പി ഐയുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന സെക്രട്ടറി
ശരി.